ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ സി പി എമ്മും പിണറായി വിജയനും അടപെടലും പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ എൻ വാസു അടക്കമുള്ള അഞ്ചു പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ അഞ്ചു പേരിലും നാല് പേരും സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകർ നേതാക്കന്മാർ ഒരാൾ മാത്രമാണ് അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാൾ ഈ സാഹചര്യത്തിലാണ് ശബരിമല തീർത്ഥാടനം കടന്നു വന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു ഏതാണ്ട് ഒന്നേകാൽ ലക്ഷത്തിലധികം ആളുകൾ ശബരിമലയിലേക്ക് എത്തി ശബരിമലയിൽ ഈ ഒന്നേകാൽ ലക്ഷം ആളുകൾ എത്തുമ്പോൾ അവിടെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പോലീസ് സംവിധാനങ്ങളും പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത് പുതിയ പ്രസിഡൻറ് ഉൾപ്പെടെ പുതിയ പ്രസിഡൻറ് ഉൾപ്പെടെ എ ഡി ജി പി ശ്രീജിത്ത് പറഞ്ഞത് അയ്യപ്പൻ തന്നെ ഇതിനൊരു മാർഗം കണ്ടെത്തട്ടെ എന്ന് എങ്ങനെ ഈ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന ഭക്തരുടെ അതായത് സകല സുരക്ഷാ സംവിധാനങ്ങളും പാടി പുതിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കെ ജയകുമാർ സാറ് പറഞ്ഞത് എനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞത് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളത് ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തിരുതാംകൂർ ദേവസ്വം ബോർഡിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയെ എടുത്ത് കുടഞ്ഞു എന്താണ് നിങ്ങൾ ശബരിമലയിൽ ചെയ്തത് അവലോകന യോഗങ്ങൾ ചേർന്നിട്ട് എല്ലാം ഇവിടുന്ന് തലകുലിക്ക് പോയി നിങ്ങൾ സമ്മതിച്ചു എല്ലാം ശരിയാക്കുക പറഞ്ഞിട്ട് എന്ത് ചെയ്തു നിങ്ങൾ എന്നാണ് ചോദിച്ചത് എന്താണ് ഈ കാര്യത്തിൽ സാറിൻ്റെ അഭിപ്രായം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ശബരിമല വിഷയത്തിൽ നടപടി എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് പിണറായി വിജയൻ ബന്ധപ്പെട്ടത് അപ്പോൾ പിണറായി വിജയൻ ഇതിൽ പറ്റുമ്പോൾ ഈ അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സമ്മതിക്കുമ്പോൾ സ്പെഷ്യൽ ടീമിനെ ഉണ്ടാക്കി അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അത് പിണറായി വിജയൻ കേസുകളെ രണ്ട് തരത്തിലാണ് നേരിടുന്നത് ഏതെങ്കിലും തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത് കേസ് തങ്ങൾക്ക് അനുകൂലം ആക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ കേസ് പെട്ടെന്ന് നടക്കും വളരെ പെട്ടെന്ന് നടക്കും അല്ല ഒരു തരത്തിലും തന്നെ താൻ അതിനകത്ത് പെട്ടുപോകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ കേസ് ഈ ജന്മത്ത് ഫൈനൽ വിധിക്ക് വേണ്ടി ജഡ്ജിയുടെ മുമ്പിൽ വരാതിരിക്കാനുള്ള മാർക്കൊന്നും നോക്കും അതാണ് ലാവലി കേസ് ഇവിടെ സ്വർണ്ണക്കടത്ത് കേസ് അല്ലെങ്കിൽ ഇതിൽ പത്മകുമാറിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യില്ല എന്ന് ചോദിച്ചപ്പോൾ ചോദിക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് ഇപ്പോൾ കുറേ വാസുവിൻ്റെ കഥവരം നിങ്ങൾക്ക് കിട്ടി അല്ലേ വാസു ആരായിരുന്നു കൊള്ള കൊള്ള പഞ്ചായത്തായിരുന്നു ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും വാസു സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനാണ് അടുത്ത നിങ്ങൾക്ക് പറയാൻ ഇത് വാസുവിൻ്റെ വിഷയം തീർന്നു എന്ന് എന്നുറപ്പാകുമ്പോൾ നിങ്ങൾ സംസാരിച്ച് മടുത്തു എന്ന് ഉറപ്പാകുമ്പോൾ നിങ്ങൾക്ക് തൽക്കാലം ആരുടെ വരും പത്മകുമാറിന് വരും അപ്പോഴും പിന്നെ ഏതാനും മാസം അവിടെ പോയി കിട്ടും അല്ല ഇവിടെ സാറിന് നമുക്കൊരു കാര്യം ഈ പത്മകുമാറിൻ്റെ കാര്യം നമുക്ക് വിശദമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും സംസാരിക്കാം ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കാരണം ഒരു ലക്ഷത്തിൽ ചില്ലുവാനും ആളുകൾ എന്ന് പറയുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം ആളുകൾ ഇന്നലെ ശബരിമലയിൽ ഉണ്ടായിരുന്നു ഈ ഒന്നേകാൽ ലക്ഷം ആളുകളെ സുഗമമായ ദർശനം സുരക്ഷിതമായ ദർശനം സാധ്യമാക്കാതെ സർക്കാർ സംവിധാനങ്ങൾ പാളി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത് ഇതിനെ എന്ത് നടപടി എടുത്തു എന്ന് ചോദിച്ചപ്പോൾ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞൊരു ഉത്തരം നമുക്ക് ബാലിശമായിട്ടുള്ളൊരു ഉത്തരമാണ് കാരണം അദ്ദേഹം പറഞ്ഞത് വെർച്വൽ ക്യൂ സംവിധാനം പലരും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ ഡിസംബർ പത്ത് വരെ വെർച്വൽ ക്യൂ ഇപ്പോൾ ബ്ലോക്ക് ആയിരിക്കുകയാണ് ബുക്കിംഗ് കഴിഞ്ഞു അന്ന് വരെ എടുത്തിരിക്കുന്ന ആളുകളിൽ പലരും ശബരിമലയിലേക്ക് സ്ലോട്ട് തെറ്റിച്ചുകൊണ്ട് കടന്നു വന്നു ഏതാണ്ട് മുപ്പതിനായിരത്തിൽ പരം ആളുകൾ കയറി വന്നു അങ്ങനെ ഞങ്ങൾക്ക് ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് സാധിക്കാതെ വന്നു അതാണ് ശബരിമലയിൽ കണ്ട് തിരക്കെന്ന് പറഞ്ഞു കോടതി വീണ്ടും വടിയെടുത്ത് അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി നിങ്ങൾ ഈ വെർച്വൽ ക്യൂ സംവിധാനം അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് അനുസരിച്ചിട്ട് എത്ര ആളുകൾ വരും എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇവർ എന്തുകൊണ്ടാണ് ശബരിമല ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കി എത്ര എത്ര ആളുകൾ കാനനപാതയിലും നിലയ്ക്കലിലും ശബരിമലയുടെ ബേസ് ക്യാമ്പ് എന്ന് പറയുന്ന പമ്പയിലും എല്ലാം ഉൾക്കൊള്ളാൻ പറ്റും എത്ര പേരെ സന്നിധാനത്തിൽ ഉൾക്കൊള്ളാൻ പറ്റും എന്നും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അഞ്ചോ ആറോ സെക്ടറുകളായി തിരിക്ക് ഓരോ സെക്ടറുകളിലും എത്ര പേരെ വീതം ഉൾക്കൊള്ളാൻ പറ്റും എന്ന് ജിയോളജിക്കൽ ഒരു സർവേ നടത്തിയിട്ട് അവിടെ നിങ്ങൾ അവരെ എല്ലാവരെയും ഓരോ സെക്ടറായി തിരിക്കൂ ഫസ്റ്റ് സെക്ടറിലെ ആളുകളെ കടത്തി കിടത്തിവിട്ട് അവർ ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്ന മുറയ്ക്ക് അടുത്ത സെക്ടർ കയറ്റി വിടുവു അങ്ങനെ വരുമ്പോൾ ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം പേരെത്തിയാലും അവരെ നിങ്ങൾക്ക് സുഗമമായ ദർശനം സാധ്യമാക്കാൻ സാധിക്കും വരുന്ന ആളുകളെ എല്ലാവരെയും ശബരിമലയിലേക്ക് തള്ളിക്കയറ്റിയിട്ട് ദർശനം കൊടുക്കാന്നുള്ളത് ആയിരിക്കരുത് ലക്ഷ്യം എന്നാണ് കോടതി പറഞ്ഞത് അത് അക്ഷരാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ തലയടിച്ച് പൊളിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു താക്കീതായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ത് ചെയ്തു എന്നാണ് ചോദിച്ചത് എന്ത് തരത്തിലുള്ള അവലോകന യോഗങ്ങളാണ് നിങ്ങൾ ചേർന്നത് എന്നിട്ട് ഇതെല്ലാം സംബന്ധിച്ച് നിങ്ങൾ പോയിട്ട് സുരക്ഷിത ദർശനം സുഗമമായ ദർശനം എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പാക്കി പോയിട്ട് അവിടെ എന്ത് നടപടി നിങ്ങൾ എടുത്തു എന്ന് ചോദിച്ചപ്പോൾ സർക്കാർ അഭിഭാഷകൻ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന കാഴ്ച കണ്ടത് കോടതി ദേശഭപാനെ വായിക്കാത്തതാണ് ഇന്നത്തെ സുരക്ഷിത ദർശനം സുഗമ ദർശനം എന്ന് പറഞ്ഞാണ് അതിൻ്റെ ടൈറ്റിൽ തന്നെ ദേശഭോമാനെ ഈ വാർത്തയ്ക്ക് കൊടുത്തിരിക്കുന്നത് അത് ദേശഭോമാനെ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്തിട്ട് സുരക്ഷിതം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രം അറിയാവുന്ന കാര്യം ഇവിടെ ക്രൗഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സംവിധാനം ഇതിനെക്കുറിച്ച് ആലോചിക്കാനായിപ്പോൾ ഏഴു കോടി കോടാനുകോടി രൂപ മുടക്കിയാണ് പ്രവാസി സംഗമം നടത്തിയത് ആഗോള അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശം ലോകം മുഴുവൻ അറിയിക്കാനും കൂടുതൽ അയ്യപ്പന്മാരെ എങ്ങോട്ട് വരുത്താനാ ശബരിമലയിലേക്ക് അവരുടെ ഈ പ്രാവശ്യം തന്നെ വന്നിരുന്നെങ്കിലത്തെ സ്ഥിതിയെന്നാണ് അവരോട് ഇപ്പൊ ഈ പ്രാവശ്യം ഇങ്ങോട്ട് വരാൻ എന്താ സ്ഥിതി അല്ല സാർ ഇതിന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഞാനിത് പരിഹാസദ്യോധകമായിട്ട് പറയുന്നതല്ല ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും എല്ലാം വിചാരിച്ചിരുന്നത് ഇവര് ശബരിമലയിൽ അല്ലെങ്കിൽ പമ്പയിലൊരു ആഗോള അയ്യപ്പ സംഗമം നടത്തി ഇപ്പൊ അവിടെ നാമമാത്രമായ ആളുകൾ മാത്രമാണ് വന്നു ചേർന്നത് അത് ഏ ഉപയോഗിച്ച് കസേര മാനുഷ് ചെയ്ത് കളഞ്ഞതല്ല ഇത്രയും ആളുകൾ മാത്രമായിരിക്കും മണ്ഡല സീസണിൽ വരുന്നതെന്നായിരിക്കും ഒരു പക്ഷേ ഇയാൾ ഇവർ വിചാരിച്ചു വരുള്ളൂ അങ്ങനെ വേണമെങ്കിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് മുടക്കിയത് ഏതാണ്ട് എട്ട് കോടി മുതൽ പത്ത് കോടി രൂപ വരെയാണ് യഥാർത്ഥമായിട്ടില്ല ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാത്രം മൂന്നര കോടി രൂപ മുടക്കിയിട്ടുണ്ട് അപ്പൊ ഈ പൈസയെല്ലാം മുടക്കിയിട്ട് ക്രൗഡ് മാനേജ്മെന്റിന് കൃത്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും എന്ന് പറഞ്ഞ സർക്കാർ അമ്പയ പരാജയപ്പെട്ടു നിൽക്കുകയാണ് ഈ മുടക്കിയ പണം അതായത് എട്ട് കോടിയാണ് വേണ്ട മൂന്നര കോടി രൂപയാവട്ടെ മൂന്നര കോടി രൂപ കൃത്യമായിട്ട് ശബരിമല സന്നിധാനത്തിൽ തീർത്ഥാടകർക്ക് വേണ്ടി മുടക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം ഇന്നലെ അവിടെ കുഴഞ്ഞു വീണ ആളുകൾക്ക് ചുക്കുകൾങ്കിൽ കൊടുക്കാൻ പറ്റിയല്ലേ അല്ലേ ഇത് ഏറ്റവും വലിയ ഘൂരമായ തമാശ ഇവർ പറയുന്ന കൂടുതലാൾ വന്നു അല്ലെങ്കിൽ ആൾ വരാൻ സാധ്യതയുണ്ട് ഇതൊക്കെ വിടാ നമുക്ക് വിടാം ഇത് ഇങ്ങനൊരു പ്രശ്നം ഇവിടെ കലാകാലങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രക്രിയയാണ് ഈ ജയകുമാർ എന്ന് പറഞ്ഞാൽ പുതിയ പ്രസിഡൻറ്റ് തന്നെ പിണറായി വിജയൻ്റെ മുമ്പിൽ വിധേയനായിട്ട് നിൽക്കുന്ന പ്രസിഡൻ്റ് തന്നെ പല പ്രാവശ്യം അവിടെ ഉദ്യോഗസ്ഥരായിട്ട് ശബരിമല ശബരിമലയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി ഉൾക്കാഴ്ചയുള്ളവരാണ് അപ്പം മുൻ മുൻ പ്രസിഡന്റ് കാലാവധി അവസാനിക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും ബ്യൂറോക്രാറ്റിക് ടേക്ക് ഓവർ ഓവറാണ് അഡ്മിനിസ്ട്രേറ്റീവ് ടേക്ക് ഓവറാണ് ആ നല്ല ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് ഈ കാര്യങ്ങൾക്കുള്ള മുന്നൊരുക്കങ്ങൾ സ്വയം ചെയ്യാമായിരുന്നുള്ള ദേവസ്വം ബോർഡിൻ്റെ കെയർ ഓഫിൽ തന്നെ പ്രശാന്ത് എതിർക്കുവാൻ എതിർക്കാൻ പറ്റിയുള്ള പ്രശാന്തിന് ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും നല്ല ഉദാഹരണം ഒരു ബാങ്കിൻ്റെ മാനേജർ ഇന്ന് മാർച്ച് മുപ്പത്തൊന്നിന് ട്രാൻസ്ഫർ ആയി ആയിപ്പോകുന്നു പുതിയ മാനേജർ സ്ഥലത്തെടുക്കാൻ വരുമ്പം ഈ മനുഷ്യൻ വന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒന്നുമില്ലെങ്കിലോ അപ്പോൾ ഇത് അതിനൊരു പ്രൊസീജിയറുണ്ട് കസ്റ്റർമാരാൾക്ക് നേരത്തെ ചാഞ്ച് കൊടുത്ത് എല്ലാം വെരിഫൈ ചെയ്ത് രണ്ടാമതെല്ലാം ഉണ്ട് ഇത്ര പോലും സ്വർണ്ണം ഓടിയിട്ടുണ്ട് ഇത്ര ലോൺ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ഇന്നതാണ് എന്നുള്ള ഏറെക്കുറെ പിക്ചർ പുതിയതായിട്ട് വരുന്ന ആളിനുണ്ടാവും ആ ഒരു പുതിയതായിട്ട് ജയകുമാറിന് ഇത് ഇങ്ങോട്ടെടുക്കാൻ പോകുന്ന അറിഞ്ഞ് ഓടി പിടിച്ചെടുക്കുന്നതിന് പേരം ജയകുമാറിനോട് നേരത്തെ തന്നെ അവിടുത്തെ വിവരങ്ങൾ അന്വേഷിച്ച് വെക്കാൻ പ്രശാന്തിനോട് ഇത് ജയകുമാറിനോട് ഫീഡ് ചെയ്യാൻ പറയണം പിന്നെ ഇതാണ് പൊസിഷൻ അതാണ് ഇത്ര സാർ പറയുന്നതിൽ കൃത്യമായ അതൊരു അഡ്മിനിസ്ട്രേറ്റിംഗ് വിങ് അങ്ങനെയാണ് പോകേണ്ടത് പക്ഷേ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ജയകുമാർക്ക് ലാസ്റ്റ് നിമിഷത്തിലേക്ക് കടന്നു പോയതുകൊണ്ട് ഈ പ്രശാന്തിന് തന്നെ ഒരു ടൈം കൂടി കൊടുക്കാൻ കണക്കാക്കി ഇരുന്നിരുന്നു പക്ഷേ ഈ ഒരു ടൈം ഇരിക്കുമ്പോൾ തന്നെ അറസ്റ്റിലാകും എന്നുള്ളൊരു കൃത്യമായ വിവരം ലഭിച്ചതിന്റെ പേരിലാണ് അവിടെയാണ് ഞാൻ പോയിന്റ് പ്രശാന്തിനെ തന്നെ വെച്ച് വീണ്ടും ഈ കൊള്ള കണ്ടിന്യൂ ചെയ്യാവുന്നതാണ് പിണറായി വിജയൻ വിചാരിച്ചിരുന്നത് ഈ കൊള്ള പിന്നെ രണ്ടാമത് നമ്മൾ ഏറ്റവും കൂടുതൽ അപകടം ഇന്നലത്തെ ഇത് കണ്ടപ്പോൾ നമ്മൾ ഒത്തിരി സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട് പോക്കറ്റിൽ ഉണ്ടാക്കുന്ന തിരക്കുണ്ടാകും ബസ് ബസ് സ്റ്റോപ്പിലും സിനിമാ തീയറ്ററിലൊക്കെ നടക്കുന്നൊരു റെയിൽവേ സ്റ്റേഷനിലൊക്കെ നടക്കുന്ന കാര്യം അതുപോലെ വലിയ കൊള്ള നടത്തണമെങ്കിൽ കടകളെല്ലാം കൊള്ളയടിക്കണമെങ്കിൽ വർഗീയകലാമുണ്ടാകും പല സിനിമയിലും കണ്ടിട്ടുണ്ട് യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ട് ശബരിമലയിൽ നിന്ന് ഇനി ബാക്കിയുള്ളതും കൂടെ കൊള്ളയടിച്ചോണ്ട് പോകൽ അവിടെ ഒരു സംഘർഷം തിക്കലും തിരക്കിലും പെട്ടെന്ന് അഞ്ചോറോ പേര് മരിക്കുമോ ലൈക്കൂളിൽ മരിക്കുമോ സംഘർഷമുണ്ടായാൽ ആ ലൈറ്റും കറണ്ടും ഒക്കെ പോയി കഴിഞ്ഞാൽ അവൾ മൊത്തം കൊള്ളയടിക്കാനുള്ള മാർഗം കൂടി അവിടെ ഉണ്ടാവുകയില്ലായിരുന്നോ അല്ല ഇതിൽ മറ്റൊരു കാര്യം നമുക്ക് എടുത്ത് പറയും ഇപ്പോൾ സാറ് പറഞ്ഞു മറ്റൊരു തരത്തിൽ ഞാനതൊന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാം കാരണം ശബരിമലയിൽ ഉള്ള ദേവസ്വത്തിൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളെ നിസ്സഹകരിച്ച് മാറി നിൽക്കുന്നു കാരണം അവരിലുള്ള പല ആളുകളെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മേലാപ്പിലിരിക്കുന്ന ആളുകളെ ആരെയും തൊടുന്നുമില്ല അപ്പോൾ നിസ്സഹകരണ മനോഭാവം അവരുടെ ഭാഗത്തുനിന്ന് നല്ലവണ്ണം ഉണ്ടായിട്ടുണ്ട് പോലീസ് ആവട്ടെ നിഷ്ക്രിയത്വം പാലിച്ച് നിൽക്കുകയാണ് എ ഡി ജി പി ശ്രീജിത്ത് സാർ പറഞ്ഞതാവട്ടെ അയ്യപ്പൻ തന്നെ ഇതിനൊരു മാർഗ്ഗം ഉണ്ടാക്കട്ടെ എന്ന് അതായത് നമ്മുടെ ലോ ആൻഡ് ഓർഡർ പാലിക്കേണ്ട പോലീസ് പറയുന്നത് അയ്യപ്പന് ഇതിന്റെ ഒരു മാർഗ്ഗം ഉണ്ടാക്കട്ടെ എന്ന് പറയുമ്പോൾ അവർ നിസ്സഹായരായിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് ഇവിടെ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകൾ ഭൂരിഭാഗം സി പി എമ്മിന്റെ ആളുകൾ അതെ ഇപ്പൊ ഭൂരിഭാഗം സി പി എമ്മിന്റെ ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു ഇനിയും എസ് ഐ ടി കൂടുതൽ കൂടുതൽ പത്മകുമാരിലേക്ക് വരെ വരും എന്നുള്ള അവസ്ഥ വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം സർക്കാരിന് ശബരിമലയിൽ വലിയ താല്പര്യം ല്ല പത്മഭവാണിലും അതിന് മുകളിലേന് അതെ പത്മവാനറിൽ വന്നു കഴിഞ്ഞാൽ അതിന് മുകളിലേക്ക് പോകും അപ്പോൾ സി പി എം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയുടെ നിലനിൽപ്പ് അവർക്ക് യാതൊരു താല്പര്യം അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി സാറ് പറഞ്ഞതുപോലെ ഒരുപക്ഷെ അവിടെ ഭക്തജനങ്ങൾ തന്നെ അവർക്ക് അപ്രാപ്യമായ ചില ദർശന സൗകര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം വരുമ്പോൾ അവർ തന്നെ അവിടെ ഒരു കലാപം ഉണ്ടാക്കി കലാപത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ശബരിമലയുടെ പവിത്രയും പ്രാധാന്യം ഒക്കെ നഷ്ടപ്പെടും ഇനി ഒരാളും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ വരും ഒന്നത് ആ കൊള്ളക്കുള്ള അവസരം ഉണ്ടാകും കൊള്ളക്കാരണമായത് ഈ തിരക്കുകൊണ്ടാണെന്ന് പറയാനും പറ്റും ഇല്ല അവർ ഇത്രയും മറ്റൊരു പൊളിറ്റിക്കൽ ൂടി പിണറായി വിജയന് സി പി എമ്മിനുണ്ടാവും കാരണം ശബരിമല പോലെയുള്ള ഈ ഹൈന്ദവ ആരാധനാലയങ്ങൾ ഹൈന്ദവരുടെ ഏകീകരണത്തിന് കാരണമാകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശബരിമല തകർക്കപ്പെടുകയാണെങ്കിൽ അതിൻ്റെ പവിത്രതയും വിശുദ്ധിയും അവിടുത്തെ ആരാധന ക്രമങ്ങളും അവിടുത്തെ ദർശനവും ശബരിമല മണ്ഡലക്കാലം ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുണ്ട് എല്ലാവരും മിക്കവാറും ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ശബരിമലയ്ക്ക് പോകും എന്നൊക്കെയാണ് വിശ്വാസം അങ്ങനെയാണെങ്കിൽ ഒരു ഹൈന്ദവ ഏകീകരണം ഇതിലൂടെ വരാതിരിക്കുവാനും അതൊരു പൊളിറ്റിക്കൽ ബെനഫിറ്റായിട്ട് മാറാനും ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പല ഭാഗത്തു നിന്നും വരുന്ന ആക്ഷേപങ്ങൾ അത് തന്നെയായാലും ശബരിമലയിൽ പോലീസും തിരുവിതാംകൂർ ബോർഡും നിഷ്ക്രിയായിട്ട് നിശ്ചേതരായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്തുടുക്കുന്ന കാഴ്ചയാണ് കണ്ടത് പിണറായി വിജയൻ ഇറങ്ങിപ്പോ എന്ന് ഹൈക്കോടതി പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ അക്ഷരാർത്ഥത്തിൽ ഹൈക്കോടതി ഉദ്ദേശിച്ചും അത് അതിനു പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോകും ഇതാണ് പറഞ്ഞത് ഇനി എന്തായിരിക്കും ശബരിമലയിലെ ഈ കാര്യത്തിൽ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും അത് കാത്തിരിക്കേണ്ടി തന്നെയായി വരും എന്താണ് സംഭവിക്കുക എന്നുള്ളത് അല്ല ശബരിമലയിൽ ഒന്നും സംഭവിക്കില്ല കാരണം പിണറായി വിജയൻ്റെ മനസ്സിലിരിപ്പ് എന്താണോ എന്ന് കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞു ഈ പിണറായി വിജയൻ പത്രക്കാരുടെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തും വടിയെടുക്കുന്ന പോലെ പിണറായി വിജയൻ്റെ അടുത്ത് വടിയെടുക്കാൻ ഭക്തർ തയ്യാറാകുന്ന ഒരു സ്റ്റേജിലേക്ക് കാര്യങ്ങൾ പോകും കലാപം ഉണ്ടാകാതിരിക്കട്ടെ കലാപം ഉണ്ടാകാതിരിക്കട്ടെ